ബാലരാമപുരത്തെ 2 വയസ്സുകാരിയെ ജീവനോടെ തന്നെ കിണറ്റിലിട്ടെന്ന് അമ്മാവന്റെ മൊഴി. അതേസമയം ഇയാളുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെയാണ് പോലീസ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. കുറ്റമേറ്റു പറഞ്ഞ് മറ്റുള്ളവരെ രക്ഷിക്കാനാണോ എന്നും സംശയം ഉയർന്നു വരുന്നു. കുഞ്ഞിന്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും അമ്മാവനും ഓരോ സമയത്തും മൊഴി മാറ്റി പറയുന്നതുകൊണ്ട് ഒരു സ്ഥിരീകരണത്തിനും പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. താനാണ് കൊലപ്പെടുത്തിയതെന്ന് അമ്മാവൻ ഹരികുമാർ പറയുന്നുണ്ടെങ്കിലും എന്തിനാണ് കൊന്നതെന്നോ മറ്റു കാരണങ്ങളോ ഇയാൾ വ്യക്തമാക്കിയിട്ടില്ല. മുത്തശ്ശന്റെ മരണാനന്തര ചടങ്ങുകൾക്കായിട്ടാണ് ഇവരെല്ലാവരും വീട്ടിൽ ഒത്തുചേർന്നത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് കുഞ്ഞ് കിടന്നുറങ്ങിയതെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ സഹായമില്ലാതെ എങ്ങനെ കുഞ്ഞിനെ ഹരികുമാർ എടുത്തുകൊണ്ടു പോകും എന്ന ചോദ്യവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നു. അതേസമയം അച്ഛന് പങ്കില്ലെന്നും അമ്മയുടെ സഹായം അമ്മാവന് ലഭിച്ചിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ചോദ്യം ചെയ്യൽ തുടരുന്നതോടെ ഹരികുമാർ പോലീസിനോടും തട്ടിക്കയറി. ഇന്നലെ രാത്രി എന്താണ് ആ വീട്ടിൽ സംഭവിച്ചതെന്നറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഒപ്പം കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അമ്മാവൻ ഹരികുമാറിന്റെ സ്വഭാവ ജീവിത രീതികളും ഇതോടൊപ്പം പോലീസ് അന്വേഷിച്ചു വരുന്നു. അന്ധവിശ്വാസമോ കുടുംബ തർക്കമോ ആകാം ഈ സംഭവത്തിന്റെ പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നു. പുലർച്ചെ കുഞ്ഞിനെ കാണാനില്ലെന്ന പരാതിയിലാണ് പോലീസ് ഫയർഫോഴ്സിനെ വിളിച്ചത്. കിണറിന് മറയായിട്ടിരുന്ന ഷീറ്റ് അല്പം മാറിക്കിടന്നതുകൊണ്ട് പോലീസിന് സംശയമുണ്ടായി. തുടർന്ന് ഫയർഫോഴ്സിന്റെ തിരച്ചിലാണ് കുഞ്ഞിന്റെ മൃതദേഹം വീട്ടിലെ കിണറ്റിൽ നിന്നും കണ്ടെത്തിയത്. എന്തിനു വേണ്ടി കുഞ്ഞിനെ കൊന്നത് എന്ന് മറയത്ത് തന്നെ നിൽക്കുകയാണ്. ആരാണ് കൊന്നതെന്നുള്ള കാര്യം ഇത് വ്യക്തമായിട്ടില്ല. അമ്മാവൻ കൊന്നു എന്ന് ഏറ്റുപറയുമ്പോഴും പോലീസ് മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെയാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.